ഹായ്, അപ്പോൾ ഇന്ന് സെക്കൻഡ് ഡേ ഓഫ് Thailand ടൂറാണ്. അപ്പം ഇന്ന് നമ്മൾ കോറൽ ഐലൻഡിലാണ് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവിടെ ബീച്ചും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പം ഇതാണ് ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം അവിടെ ചെന്നുള്ള വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. ബൈ.
ഒരു ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളെ വണ്ടി വന്ന് പിക്ക് ചെയ്ത് നമ്മൾ ഈ പട്ടായ സിറ്റി എന്ന് പറയുന്ന ബോർഡ് വെച്ചേക്കുന്ന മുന്നിൽ കുറേ നേരം നിന്നു. നമ്മുടെ കയ്യിലൊക്കെ എന്തൊക്കെ എഴുതി അവർ നമ്മളെ കുറേ ആനയിച്ച് കൊണ്ടുപോയി. അവിടെ വെച്ചിട്ട് ഒരു സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് കുറേ ക്ലാസ്സൊക്കെ തന്നു. ഈ പാരാസൈലിങ്, ബനാന റൈഡ് അങ്ങനത്തെ കൊണ്ടൊക്കെ ക്ലാസ്സൊക്കെ തന്നു. നമ്മളതിനെപ്പറ്റി അതിനൊന്നും കയറാത്തതുകൊണ്ട് പിന്നെ നമ്മളതിനെപ്പറ്റി ശ്രദ്ധിച്ചില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒരു കോറൽ ഐലൻഡിൽ കൊണ്ടുവിട്ടു. ഇവിടുന്ന് ഒരു കരിക്കൊക്കെ കുടിച്ച് ഞങ്ങൾ പിന്നെയും തിരിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് നമ്മൾ കയറിയിടത്ത് തന്നെ പോകണം. അപ്പോൾ സത്യം പറഞ്ഞാൽ കോറൽ ഐലൻഡ് മര്യാദയ്ക്കൊന്നും കണ്ടില്ല. അവിടെ വെച്ചിട്ട് നമ്മൾ ഫിറോസ് ഖാനെ കണ്ടു. ഫിറോസ് ഖാനോട് കുറച്ച് നേരം സംസാരിച്ചു. വീഡിയോ ചെറിയ വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് തിരിച്ച് റൂമിൽ വന്നിട്ട് പിന്നെ നമ്മൾ രാത്രിയായപ്പം ഷോപ്പിങ്ങിന് ഇറങ്ങി. നൈറ്റ് പട്ടായ പോയിട്ട് കുറച്ച് ബാഗ്, പേഴ്സ് അങ്ങനത്തെ ഒക്കെ വാങ്ങി. അത് കഴിഞ്ഞ് സെൻട്രൽ പട്ടായ മാളിൽ പോയി നമ്മൾ കെ എഫ് സി കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ കെ എഫ് സി തപ്പി നടന്നു. മോളി ആദ്യം മോളിൽ പോയി. മോളിൽ എന്ന് പറഞ്ഞ് ചിലർ പറഞ്ഞു ഫസ്റ്റ് ഫ്ലോറിലാണെന്ന് പറഞ്ഞു. പിന്നെ ചിലർ പറഞ്ഞു ഗ്രൗണ്ടിലാണെന്ന് പറഞ്ഞു. അങ്ങനെ തപ്പി തപ്പി കുറേ തപ്പി ലാസ്റ്റ് കെ എഫ് സി കണ്ടുപിടിച്ച് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് റൂമിൽ പോയി.